അപ്പോൾ സ്ട്രിക്റ്റ് ആവേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ parents അവരുടെ വാക്കിലാണ്. ഞാൻ എൻ്റെ മോനോട് പറയുന്ന വാക്കിൽ എനിക്ക് ബോധ്യം ഉണ്ടാവണം. മാതാ പിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞാൽ മാതാവും പിതാവും ഗുരുവും ദൈവം പറയുന്നത് പോലുള്ള വാക്കുകളെ കുട്ടികളോട് പറയാൻ പാടുള്ളൂ. മറ്റേ പിച്ചക്കാരുടെ പോയിട്ട് ആ ഇവിടെ ആരുമില്ല എന്ന് പറയാറില്ലേ, അപ്പൊ പിച്ചക്കാരൻ ചോദിക്കും പിന്നെ നിങ്ങളാരാ? ഇങ്ങനെയുള്ള മണ്ടത്തരാണ് നമ്മൾ സാധാരണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു സർക്കസിന് പോയപ്പോഴാണ് ഒരു വലിയ കാറിൽ വന്നിറങ്ങിയ അച്ഛനും മക്കളും, ചെറിയവനെ അച്ഛൻ പഠിപ്പിക്കുകയാണ്. അവിടെ ഗേറ്റിൽ ചോദിച്ചാ അഞ്ചു വയസ്സായി എന്ന് പറയണ്ട, മനസ്സിലായില്ലേ? നാല് നാലര എന്ന് പറഞ്ഞാൽ മതി, ആറ് വയസ്സൊന്നും പറയണ്ട. ഒരു നൂറ്റൻപത് രൂപ ലാഭത്തിന് വേണ്ടി നുണ പറയുക എന്നുള്ള നല്ലൊരു ക്വാളിറ്റി അച്ഛൻ മകനിലേക്ക് വെച്ചു കൊടുത്തു. നൂറ്റമ്പത് രൂപ അയാൾക്ക് ലാഭമായിരിക്കും, പക്ഷെ ഭാവിയിൽ അവൻ പതിനഞ്ച് ലക്ഷം കളയും. അപ്പോൾ വാക്കിൽ ശുദ്ധിയുള്ളവനാണ്, വാക്കിൻ്റെ പുറകിൽ മനസ്സ് ഒപ്പമുള്ളവനാണ് രക്ഷകർത്താവ്. കുഞ്ഞുങ്ങൾക്ക് രക്ഷ നൽകുന്നവർ അവരെയാണ് രക്ഷാകർത്തൃത്വം. എന്നിട്ട് പിന്നെ കർത്തൃത്വം ഞാനാണെന്ന് പറയരുത് കേട്ടോ. മറ്റേ രാമായണമൊക്കെ തുടങ്ങൂലേ, കർത്തൃത്വമോ ഭോക്തൃത്വമോ ഞാനല്ല, കർത്താവോ ഭോക്താവോ അല്ല. അതുപോലെ മക്കളെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ടത് ചെയ്യുക, അവരിന്നതാവണമെന്ന്.
ശാഠ്യം പിടിക്കാതിരിക്കുക.
ആ നല്ലൊരു സന്ദേശം മറ്റേ മറുമാനത്തിലോട്ട്, ഓൻ തോറ്റു മിടുക്കനാ. ഇത് പറയല് എല്ലാ പേരൻസിനും സാധ്യം. അവൻ്റെ മിടുക്കത്തരം അവൻ്റെ സ്നേഹത്തിലാണ് നമ്മൾ കണ്ടെത്തേണ്ടത്, അവൻ്റെ മാർക്കിലല്ല. അത് കണ്ടെത്തി പത്ത് വയസ്സ് വരെ ഒട്ടിപ്പിടിച്ച് നിർത്തിയാൽ പതിനാല് വയസ്സ് കഴിഞ്ഞാൽ അവർ തിരിച്ച് ഉറപ്പാ.
വരും.